നമസ്കാരം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന താരമാണ് wicket keeper Rishabh Pant. Aggressive ഇന്നിംഗ്സുകളിലൂടെ തനിച്ച് മത്സരഗതി മാറ്റിമറിക്കാനുള്ള മിടുക്കാണ് അദ്ദേഹത്തെ സ്പെഷ്യലാക്കി മാറ്റുന്നത്. ഓസ്ട്രേലിയക്കെതിരായ ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ആദ്യത്തെ നാല് ടെസ്റ്റുകളിലും കാര്യമായ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കിയില്ലെങ്കിലും സിഡ്നിയിൽ ഋഷഭ് മിന്നിച്ചിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ വെറും ഇരുപത്തിയൊൻപത് ബോളിനാണ് താരം ഫിഫ്റ്റി കുറിച്ചത്. ടെസ്റ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ ഫിഫ്റ്റി കൂടിയാണിത്. ഈ ലിസ്റ്റിൽ തലപ്പത്തുള്ളതും ഋഷഭ് തന്നെയാണ്. ഇരുപത്തിയെട്ട് ബോളിൽ ഫിഫ്റ്റിയോടെയാണ് അദ്ദേഹം റെക്കോർഡിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീലങ്കയുമായുള്ള ടെസ്റ്റിലായിരുന്നു ഇത്. എന്നാൽ ഋഷഭിന്റെ അതിവേഗ ഫിഫ്റ്റി റെക്കോർഡ് തകർക്കാൻ ശേഷിയുള്ള ചില ഇന്ത്യൻ താരങ്ങളുണ്ട്. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഭാവി സൂപ്പർ താരവും യുവ അഗ്രസീവ് ഓപ്പണറുമായ യശസ്വി ജയ്സ്വാളാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെ ആള്. വൈറ്റ് ബോള്, റെഡ് ബോൾ വ്യത്യാസമില്ലാതെ എല്ലാ ഫോർമാറ്റുകളിലും ഒരുപോലെ ആക്രമിച്ചു കളിക്കാൻ ഇഷ്ടപ്പെടുന്ന താരമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇരുപത്തിയെട്ട് ബോളിൽ ഫിഫ്റ്റി എന്ന ഋഷഭിന്റെ ഓൾ ടൈം റെക്കോർഡ് ജയ്സ്വാളിന് അത്ര വെല്ലുവിളി ആയേക്കില്ല. മാത്രമല്ല, ഇതിനകം തന്നെ ടെസ്റ്റിൽ ഏറ്റവും വേഗമേറിയ ഫിഫ്റ്റി നേടിയ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റിൽ അദ്ദേഹം അഞ്ചാം സ്ഥാനത്തുമുണ്ട്. മുപ്പത്തിയൊന്ന് ബോളിൽ ഫിഫ്റ്റി നേടിയാണ് ജയ്സ്വാൾ എലൈറ്റ് ക്ലബിലെത്തിയത്. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശിനെതിരെയായിരുന്നു താരത്തിന്റെ തീപ്പൊരി ഫിഫ്റ്റി. നിലവിലെ ഫോമും അഗ്രസീവ് ശൈലിയും പരിഗണിക്കുമ്പോൾ ഈ വർഷം തന്നെ റിഷഭിന്റെ റെക്കോർഡ് ജയ്സ്വാൾ പഴങ്കഥയാക്കിയേക്കും. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കു വേണ്ടി അരങ്ങേറ്റം കാത്തിരിക്കുന്ന മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ ആണ് ഈ ലിസ്റ്റിലെ അടുത്തയാള്. ഈ വർഷം റെഡ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. യശസ്വി ജയ്സ്വാളിനെ പോലെ എല്ലാ ഫോർമാറ്റുകളിലും ഒരുപോലെ ആക്രമിച്ചു കളിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ് സഞ്ജു. കഴിഞ്ഞ വർഷം അവസാനത്തോടെ ടി ട്വന്റിയിൽ മൂന്ന് കിടിലൻ സെഞ്ചുറികൾ കുറിച്ച അദ്ദേഹം മാരക ഫോമിലാണ്. ടെസ്റ്റ് ക്രിക്കറ്റിനായി തയ്യാറായിരിക്കാൻ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ തന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നതായി സഞ്ജു വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിനു വേണ്ടി മികച്ച ഇന്നിംഗ്സുകൾ കളിക്കാനായാൽ അദ്ദേഹത്തിന് തീർച്ചയായും ടെസ്റ്റ് ടീമിലേക്ക് വിളിയെത്തുമെന്ന് ഉറപ്പാണ്. യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജുറേലാണ് ടെസ്റ്റിൽ അതിവേഗ ഫിഫ്റ്റി കുറിക്കാൻ ശേഷിയുള്ള മറ്റൊരു താരം. നിലവിൽ ടെസ്റ്റിൽ ഇന്ത്യയുടെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ കൂടിയാണ് അദ്ദേഹം. സ്പെഷ്യലിസ്റ്റ് ബാറ്ററായും ജുറേലിനെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യക്ക് സാധിക്കും. അഗ്രസീവ് ഇന്നിംഗ്സുകൾ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന താരമാണ് അദ്ദേഹം. കഴിഞ്ഞ വർഷം ടെസ്റ്റിൽ അരങ്ങേറിയ ജുറേൽ ചില ശ്രദ്ധേയമായ പ്രകടനങ്ങൾ ഇതിനകം നടത്തിക്കഴിഞ്ഞു. നാല് ടെസ്റ്റുകളിലാണ് താരം ഇതിനകം കളിച്ചത്. ഇവയിൽ നിന്ന് ഇരുന്നൂറ്റി രണ്ട് റൺസും സ്കോർ ചെയ്തു. ഒരു ഫിഫ്റ്റി അടക്കമാണിത്. ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റിൽ കഴിഞ്ഞ വർഷം നേടിയ തൊണ്ണൂറ് റൺസാണ് ജുറേലിന്റെ ഏറ്റവും മികച്ച പ്രകടനം. ഏഴ് സിക്സറുകൾ ടെസ്റ്റിൽ അദ്ദേഹം ഇതിനകം നേടുകയും ചെയ്തിട്ടുണ്ട്.